Azad Gold and Diamonds, Thazhepalam, Tirur.
കോട്ടയ്ക്കലിൽ ആറുപേർക്ക് തെരുവുനായുടെ കടിയേറ്റു. ആലച്ചുള്ളി, ചോലക്കുണ്ട്, ക്വാർട്ടേഴ്സ് പടി, ഒറ്റത്തെങ്ങ് എന്നിവിടങ്ങളിൽ നിന്നാണ് നായുടെ കടിയേറ്റത്. തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ട നടപടികളെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വ്യാഴാഴ്ച രാവിലെ 7:30-ന് ക്വാർട്ടേഴ്സ് പടിയിൽ വെച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകുകയായിരുന്ന 60-കാരി ഫാത്തിമയുടെ കൈക്കാണ് ആദ്യം കടിച്ചത്. പിന്നീട് ആലഞ്ചുള്ളിയിൽ വെച്ച് ചാലിൽ അബ്ദുൽ നാസറിന്റെ മകൻ ഷിഫ്ന, ചോലക്കുണ്ടിൽ വെച്ച് സ്കൂളിൽ പോകുകയായിരുന്ന നമ്പ്യാരത്ത് അഫ്ന, സ്പിന്നിംഗ് മില്ലിലെ ജീവനക്കാരിയായ ചെറ്റായി ഫസീല എന്നിവർക്ക് കടിയേറ്റു. വൈകിട്ട് പാറയിൽ സൂറാബി, കാരടങ്ങാടിലെ കുറുക്കൻ ഷെരീഫ് എന്നിവരെയും നായ കടിച്ചു. എല്ലാവരെയും കടിച്ചത് ഒരേ നായയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. രാവിലെ സ്കൂളിലേക്ക് നടന്നു പോവുകയായിരുന്ന പുതുപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനി ഷിഫ്നയ്ക്ക് അപ്രതീക്ഷിതമായാണ് നായയുടെ കടിയേറ്റത്. മതിലിനിടയിൽ നിൽക്കുകയായിരുന്ന നായ ഞൊടിയിടയിൽ കുതിച്ച് ഷിഫ്നയുടെ കയ്യിൽ കടിച്ചു തൂങ്ങുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ 8:25-ന് കോട്ടയ്ക്കൽ ആലിച്ചുള്ളിയിലാണ് സംഭവം. ശബ്ദം കേട്ട് സമീപത്തുള്ളവർ ഓടിയെത്തിയതോടെയാണ് നായ പിന്തിരിഞ്ഞത്. അക്രമത്തിൽ വലതു കൈയുടെ തള്ളവിരലിലെ എല്ല് പൊട്ടിയ ഷിഫ്ന മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ നേടി. തെരുവ് നായ്ക്കൾ നിയന്ത്രിക്കാൻ ഇടപെടൽ വേണമെന്ന ആവശ്യം നാട്ടുകാർക്കിടയിൽ ശക്തമാണ്. ബ്ലോക്ക് പഞ്ചായത്തുകളുമായി സഹകരിച്ചാണ് ABC സെന്ററുകൾ നടപ്പാക്കുന്നത്. നിലവിൽ ബ്ലോക്കുകൾക്ക് സ്ഥലം ലഭിക്കാത്തതാണ് സെന്ററുകളുടെ നിർമ്മാണത്തിന് തടസ്സം. താൽക്കാലികമായി നായ്ക്കളെ പാർപ്പിക്കാൻ ഷെൽട്ടറുകൾ നിർമ്മിക്കാൻ ശ്രമിച്ചെങ്കിലും സ്ഥലം കിട്ടാത്തതിനാൽ അത് വിജയിച്ചില്ല. നഗരസഭയിലെ 180 തെരുവുനായ്ക്കൾക്ക് മാർച്ചിൽ വാക്സിൻ നൽകിയതായി നഗരസഭാ സെക്രട്ടറി പറഞ്ഞു.